കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. യഹൂദ റബിമാരുടെ പാരമ്പര്യങ്ങളിൽ ഏറ്റവും മഹത്തായ ഒരു വ്യാഖ്യാനമുണ്ട്. ഓരോ പ്രഭാതത്തിലും ശരീരത്തിന്റെ അവയവങ്ങളോട് നാവ് കേണപേക്ഷിക്കുകയാണ്. നിന്റെ ശരീരത്തിലെ അവയവങ്ങളാവുന്ന ഞങ്ങളെക്കുറിച്ച് നീ ഏറെ കരുതലുള്ളവനായിരിക്കണം, ദൈവത്തോട് ഉത്തരവാദിത്തമുള്ളവനായിരിക്കണം. കാരണം ഞങ്ങളുടെ നിലനിൽപ്പും ഞങ്ങളുടെ പ്രവർത്തനവും നീയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. അതായത് നാവിനോട് ബന്ധപ്പെട്ടാണ് ശരീരവും ശരീരത്തിലെ അവയവവും നിലനിൽക്കുന്നതെന്നാണ് ഈ നാവിനോട് ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ചേർന്ന് വിനയപൂർവം ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് പറയുന്നു, അല്ലയോ നാവേ, നീ നേരെ നിന്നാൽ ഞങ്ങൾ എല്ലാവരും നേരെ നിൽക്കും. നീ വളഞ്ഞുപോയാൽ ഞങ്ങളെല്ലാവരും വളഞ്ഞു പോകും. നീ നല്ലത് പറഞ്ഞാൽ ഞങ്ങൾക്ക് നന്മ വരും. നീ തീയത് സംസാരിച്ചാൽ ഞങ്ങൾക്ക് തിന്മ ഭവിക്കും. നാവ് മുഖാന്തിരം സ്വർഗം ലഭിച്ചാലും നരകം ലഭിച്ചാലും ഓർക്കുക, നാവേ, നീ മാത്രമല്ല, ഞങ്ങളും കൂടെ നിന്നോടൊരുമിച്ച് സ്വർഗമായാലും നരകമായാലും അനുഭവിക്കേണ്ടി വരും. അത് നീ മറന്നു പോകരുത്. എത്ര മനോഹരമായ വർണ്ണനയാണ്. നാവ് അതിശക്തമാണ്. നാവിനെ കുറിച്ച് പറയുന്നത് അതൊരു തീയാണെന്ന. ചുറ്റുപാടുകളെ ആളിക്കത്തിക്കാനും ഭസ്മമാക്കി തീർക്കാനും സാധിക്കുന്ന ഒരു വലിയ തീഗോളമാണ് നമ്മുടെ വായിലെ നാവ് എന്ന് പറയുന്നത്. വേദപുസ്തകം പറയുന്നു, നീ നിന്റെ നാവിനെ നിയന്ത്രിച്ചു കൊള്ളുക എന്ന. നോമ്പ് കാലത്ത് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. നാം സംസാരിക്കുന്നത് സത്യത്തിനും നീതിക്കും ദൈവത്തിനും പ്രീതികരമായ രീതിയിലായിരിക്കണം, അനുകൂലമായിട്ടായിരിക്കണം. തിന്മയോട് ചേർന്ന് നിന്ന് സംസാരിക്കാതിരിക്കുക, തിന്മയെ വെറുക്കുക, നന്മയെ വളർത്തുക. അതിന് ഈ നോമ്പ് കാലത്ത് നമ്മുടെ നാവിനെ നമുക്ക് പ്രയോജനപ്പെടുത്താം, നാവിനെ നമുക്ക് ഉപയോഗിക്കാം. നാവിനാൽ നമുക്ക് നന്മ നേടുവാൻ, സത്യവും നീതിയും പുലർത്തുവാൻ ഈ നോമ്പ് കാലത്ത് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.